നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ചവരെ ഡിവൈഎഫ്ഐക്കാർ മർദ്ദിച്ചപ്പോൾ മുഖ്യമന്ത്രി അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചത് ഇടതുമുന്നണിക്ക് മുഴുവൻ ഇപ്പോൾ വിനയായിരിക്കുകയാണ് നാട്ടിൽ അങ്ങോളമിങ്ങോളം ഇടതു പ്രവർത്തകർ നടത്തുന്ന അതിക്രമങ്ങളുടെ ഘോഷയാത്രകളാണ് മാധ്യമങ്ങളിൽ നിറയുന്നത് ഇതോടെ മുഖ്യമന്ത്രിയുടെ വാക്കുകളെ പരിഹസിച്ചുകൊണ്ട് ലത്തീൻ സഭാനേതാക്കളും കഴിഞ്ഞ ദിവസം പരോക്ഷമായി രംഗത്തു വന്നിരുന്നു ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം ചർച്ചയാകവേ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുന്നറിയിപ്പുമായി രംഗത്ത് വരികയാണ് മുൻമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരൻ സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തുള്ളവർക്കും സ്വീകാര്യനാകണമെന്നും അങ്ങനെയാണ് പാർട്ടി വളരുന്നതെന്നും ജി സുധാകരൻ ഓർമ്മിപ്പിച്ചു മറ്റുള്ളവരെ അടിച്ചിട്ട് വിപ്ലവമാണെന്ന് പറയുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു മാസിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു പൂയപ്പള്ളി തങ്കപ്പൻ രചിച്ച് എൻ ബി എസ് പ്രസിദ്ധീകരിച്ച സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കർ കവിതയിലെ പോരാട്ട വീര്യം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുകയായിരുന്നു സുധാകരൻ അഞ്ചാറ് പേര് കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി ഉണ്ടാകുമോ അങ്ങനെ പാർട്ടി വളരുമെന്ന് ചിലർ കരുതുകയാണ് തെറ്റാണത് ഇങ്ങനെയൊന്നുമല്ല അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത് പാർട്ടിക്ക് വെളിയിലുള്ളവർ നമുക്ക് സ്വീകാര്യനാകുന്നില്ലെങ്കിൽ നിയമസഭയിലേക്ക് എങ്ങനെ ജയിക്കും മാസിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ കണ്ണൂരിൽ എവിടെയെങ്കിലും ഉണ്ടായേക്കാം ആലപ്പുഴയിൽ എങ്ങുമില്ല മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണം അങ്ങനെയാണ് പ്രസ്ഥാനം വളരുന്നത് പഴയ കാര്യങ്ങളൊന്നും പറയരുത് ഒരു എം എൽ എ പറഞ്ഞു പഴയ കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആൾക്കാർക്ക് ഓർമ്മയുണ്ടല്ലോ അതുകൊണ്ട് പഴയതൊക്കെ കേൾക്കണം പഴയത് കേൾക്കുന്നത് പഴയതുപോലെ ജീവിക്കാനല്ല എങ്ങനെയാണ് ഈ കാണുന്നതെല്ലാം രൂപപ്പെട്ടതെന്ന് അറിയാൻ വേണ്ടിയാണ് ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം ജീവിച്ചിരിക്കുന്നവർക്കാണ് അല്ലെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ നാളെ ആരും അറിയാതെ വരും രാജ്യത്ത് പന്ത്രണ്ട് ശതമാനമായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായി കേരളത്തിൽ നാല്പത്തിയേഴ് ശതമാനമാണ് അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമ്മളാണ് എല്ലാത്തിനും മേലെ എന്ന അഹങ്കാരമെല്ലാം മാറ്റി ഒരുപാട് മുന്നോട്ട് പോകേണ്ട പ്രസ്ഥാനമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതാണ് നല്ലത് ഓരോ വാക്കും പ്രവർത്തിക്കും നല്ലതായിരിക്കണം അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണെന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം മതിയെന്നും പറയുന്നത് ശരിയായ ശൈലിയല്ല സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തെ തകർത്ത് ഇരുപത് വർഷക്കാലം എഴുത്തുകാർക്ക് റോയൽറ്റി കൊടുക്കാതിരിക്കുന്നത് കോൺഗ്രസുകാരോ ബി ജെ പി ആയിരുന്നില്ല എൽ ഡി എഫ് ഭരണകാലത്ത് സാംസ്കാരിക നായകന്മാരായി വിലസി നടന്നവരായിരുന്നു പിന്നീട് താൻ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ എഴുത്തുകാർക്ക് റോയൽറ്റി മുഴുവൻ കുടിശ്ശിക തീർത്തു കൊടുത്തു കെട്ടിക്കിടന്ന പുസ്തകങ്ങൾ അൻപത് ശതമാനം വില കുറച്ചു വിറ്റു എഴുത്തുകാർക്ക് റോയൽറ്റി നൽകാൻ പ്രത്യേക അക്കൗണ്ട് തുറന്നു അതിനെയും ചിലർ വിമർശിച്ചു കർഷക തൊഴിലാളിക്ക് പെൻഷൻ വാങ്ങാൻ വരാം എഴുത്തുകാർക്ക് റോയൽറ്റി വാങ്ങാൻ വരാൻ പാടില്ലെന്നോ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ സാംസ്കാരിക ബുദ്ധിജീവികളുടെ കാഴ്ചപ്പാട് സംഘത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ നിയമസഭയിൽ ഏറ്റവും പിന്തുണ നൽകി പ്രസംഗിച്ച ആളാണ് മന്ത്രി വി എൻ വാസവൻ വാസവൻ പുസ്തകം വായിക്കുന്ന ആളാണ് മന്ത്രി പദവി പ്രയോജനപ്പെടുത്തിയ അദ്ദേഹം സംഘത്തിന്റെ പോരായ്മകൾ പരിഹരിക്കാൻ ബജറ്റിൽ പണം ഉൾപ്പെടുത്തണം സരസകവി എന്ന് പറയുന്നതെങ്കിലും മൂലൂർ എസ് പത്മനാഭ പണിക്കർ എഴുതിയതും പറഞ്ഞതുമെല്ലാം സരസമായിരുന്നില്ല ജാതി പിശാശിന്റെ ആക്രമണത്തിൽ സാഹിത്യ രംഗത്ത് ഏറ്റവും കൂടുതൽ മുറിവേറ്റ ആളാണ് അദ്ദേഹം അദ്ദേഹം തന്റെ രചനയിലൂടെ തിരിച്ചും മുറിവേൽപ്പിച്ചു ജാതി ഇപ്പോഴും പൊതുസമൂഹത്തിൽ ചുരുണ്ടുകൂടി കിടക്കുകയാണെന്ന് സുധാകരൻ പറഞ്ഞു സംഘം പ്രസിഡന്റ് പി കെ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു ബിജെക്സ്മാലയിൽ പുസ്തകം സ്വീകരിച്ചു സെക്രട്ടറി എസ് സന്തോഷ് കുമാർ പൂയപ്പള്ളി തങ്കപ്പൻ ആലപ്പുഴ മാനേജർ നവീൻ ബി തോപ്പിൽ മാർക്കറ്റിംഗ് മാനേജർ ജി വിപിൻ എന്നിവർ പ്രസംഗിച്ചു